എനിക്കൊട്ടും സമയമില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്ന് പറയുന്ന കൂട്ടുകാർക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ് കേട്ടോ. ഞാൻ ഈ ഒരു സൽവാർ കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ വീഡിയോസ് ഇടാം കേട്ടോ. കട്ടിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു സൽവാറിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്നത് താഴത്തെ പോർഷനിലായതുകൊണ്ട് തന്നെ വൺ സൈഡ് ജോയിൻറ്റ് വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ പിന്നീട് ബാക്കി എല്ലാ ക്ലോത്തിലും ഞാൻ മുകൾ ഭാഗത്ത് വെച്ചിട്ടാണ് സ്ലീവിൻ്റെ ഭാഗം കട്ട് ചെയ്തേക്കുന്നത്. ടോപ്പിൻ്റെ മെഷർമെൻറ്റ്സ് താഴത്തോട്ട്, അതായത് നൈറ്റി ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ താഴത്തെ പോർഷനിൽ യോക്ക് പോർഷൻ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഫോൾഡിങ് വരുന്ന ഭാഗമാണ് സ്ലീവ് കട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു നിങ്ങൾക്ക് കാണിച്ച വീഡിയോയിൽ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു മിസ്റ്റേക്ക് പറ്റിയത് കൊണ്ടാണ്. അപ്പോൾ അത് എസ്പെഷ്യലി ഞാൻ സോറി എടുത്ത് പറയുകയാണ്. കാരണം നമ്മളെ കൂട്ടുകാർ വീഡിയോസ് കണ്ട കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്തിയായിരുന്നേ, അങ്ങനെ ചെയ്താൽ പോരെ എന്നെങ്കിൽ നമുക്ക് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് ജോയിൻറ്റ് വരത്തില്ലല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ യെസ്, ഞാൻ ബാക്കി എല്ലാ ക്ലോത്തും അതുപോലെ തന്നെയാണ് കട്ട് ചെയ്തേക്കുന്നത്, ഫോൾഡിങ് മാത്രമായിട്ട് ജോയിൻ്റ് ഒന്നും വരാത്ത രീതിയിൽ കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് പിന്നെ നൈറ്റി ക്ലോത്ത് വെച്ചിട്ട് ഞാനിതുപോലെ മൂന്ന് ടോപ്പ് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത് സ്ക്വയർ നെക്കാണ് ഞാൻ വെച്ചേക്കുന്നത്, വിത്തൗട്ട് ലൈനിങ് ആണ്. എന്നിട്ട് കൂടി നമുക്ക് നല്ല അടിപൊളിയായിട്ട് നെക്ക് ഫിനിഷിങ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇത് സ്ക്വയർ നെക്കാണ് വെച്ച് കൊടുത്തേക്കുന്നത്. ഇത് ഉൾവശത്തോട്ട് ബാക്ക് പീസിൻ്റെ ഉൾവശത്തോട്ട് നല്ല വീതിയിൽ തന്നെ ക്ലോത്ത് ഫോൾഡ് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതുപോലെ എന്താണ് വെക്കുന്ന സമയത്ത് നമുക്ക് ഉള്ളിലുള്ള ക്ലോത്തിൻ്റെ ആ ഭാഗമല്ല, നല്ല വശമാണ് കാണാനുണ്ടാവുക. നമ്മൾ സ്ലീവൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഷേപ്പൊക്കെ തയ്ച്ചിട്ട് ഒന്നും അയണിങ് ഒന്നും ചെയ്തില്ല കേട്ടോ. ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് ആ ഒരു ഭാഗം വേഗം ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടി വെക്കുന്ന സമയത്ത് ഞാൻ കരുതി നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഷേപ്പൊക്കെ നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി മെഷർമെൻറ്റിനായിട്ട് ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നേ. ഒരു ഞാൻ തന്നെ തയ്ച്ച ഒരു സൽവാർ വെച്ചിട്ടാണ് ഇതിനുള്ള മെഷർമെൻറ്റ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സൽവാറിൻ്റെ അതേ അളവിൽ തന്നെയാണ് നമ്മളിതും ചെയ്തേക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ക്ലോത്ത് തന്നെയാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി കോട്ടൺ ക്ലോത്താണ്. അപ്പോൾ അതുകൊണ്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്കായിരിക്കും കിട്ടുക. നമ്മൾ നൈറ്റി ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നൈറ്റി മാത്രമല്ല, ഇതുപോലുള്ള പല സംഭവങ്ങളും നൈറ്റി ഫ്രോക്കും സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പും ഒക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തു, രാത്രിയിലാണ് തയ്ച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ, പെട്ടെന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് നൈറ്റിയൊക്കെ ഒരു രാത്രി ഇരുന്ന് തയ്ക്കുന്നത് പോലെ തന്നെ പകലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഒരു പത്ത് മണിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് മൂന്ന് ടോപ്പൊക്കെ മോട്ടറൊക്കെ വെച്ച മെഷീനാണെന്നുണ്ടെങ്കിൽ തയ്ച്ചെടുക്കാം കേട്ടോ. സാധാരണ മെഷീനാകുമ്പോൾ കാലൊക്കെ വേദനിച്ചിട്ട് കുറച്ച് ടൈം കൂടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് രണ്ടാമത്തെ ക്ലോത്താണ്, നൈറ്റിയുടെ തന്നെ ക്ലോത്ത് തന്നെയാണ്. അപ്പോൾ അതിൽ വെച്ചിട്ട് സ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു കുർത്തി തയ്ച്ചേക്കുന്നതാണ്. ഇതിൻ്റെ റൗണ്ട് നെക്കാണ് വെച്ച് കൊടുത്തേക്കുന്നത്. ഉള്ളിൽ ബാക്ക് നെക്കിൻ്റെ ഉള്ളിലോട്ട് നല്ല വീതിയിൽ ക്ലോത്ത് വെച്ചിട്ട് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോസ് വേണം എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. മാത്രമല്ല കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടായിരുന്നു കട്ടിങ്ങിൻ്റെ തന്നെ പാൻറ്റിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോസ് പിന്നെ ഇട്ട് തരാം, അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസും ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോസിൽ നമുക്കതൊക്കെ ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു, ചെയ്യാൻ ഭയങ്കരമായിട്ട് താല്പര്യമുണ്ട് പക്ഷെ ഒട്ടും സമയമില്ല എന്നുള്ളത്. സമയം നമുക്കുള്ള സമയം നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത് കേട്ടോ. വീട്ടിലെ ജോലികളൊക്കെ വളരെ പെട്ടെന്ന് രാവിലെയൊക്കെ വെറുതെ ഫോണും കണ്ടിരിക്കുന്ന ആ സമയം വളരെ പെട്ടെന്ന് വീട്ടിലെ ജോലികളൊക്കെ തീർത്തിട്ട് കിട്ടുന്ന സമയം കൊണ്ട് ഇതുപോലുള്ള വീഡിയോസ് കാണുകയും കാണുന്നതിനോടൊപ്പം തന്നെ ട്രൈ ചെയ്യാനും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എങ്കിൽ മാത്രം നിങ്ങൾക്കത് യൂസ്ഫുള്ളായിട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ, വെറുതെ ഒരു വീഡിയോസ് കണ്ട് അങ്ങനെ പോവാതെ എന്തെങ്കിലും യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. നമുക്കൊരു കുറഞ്ഞതൊരു നൂറ് രൂപയെങ്കിലും നമ്മുടെ സ്വന്തമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താ പറയുക സേവ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ഉണ്ടാക്കാനായിട്ടും ശ്രമിക്കുക കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ വേണ്ടി പറ്റണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്കാണ് ഞാനിത് ഈ ഈ ഒരു കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നത്. ചില കൂട്ടുകാർക്ക് ഇതൊക്കെ ഭയങ്കര ബോറായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് എന്താ പറയുക, ഞാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇത് ഒരു ക്രേസായിട്ട് അല്ലെങ്കിൽ ഇതൊരു ഏണിങ്സ് വേണമെന്ന് കരുതുന്ന കൂട്ടുകാർ മസ്റ്റായിട്ട് ഇത് കാണുകയും അതുപോലെ തന്നെ ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കമൻറ്റ് ബോക്സിൽ അതൊക്കെ വരുന്നതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി അല്ലെങ്കിൽ ട്രൈ ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് എന്താ പറയുക, ഞാൻ പ്രൗഡാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇതും മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ടുള്ളൊരു എന്താ പറയുക നൈറ്റി ക്ലോത്ത് തന്നെയാണ്. ഇതിൻ്റെ കട്ടിങ് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഈ ഒരു വീഡിയോയുടെ തൊട്ട് മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിലും നല്ല വീതിയിൽ തന്നെ നെക്ക് തയ്ച്ചെടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. പിന്നെ നല്ല വീതിയിൽ ഫ്രണ്ട് നെക്ക് തയ്ച്ചെടുത്തിട്ടുണ്ട്. ബാക്ക് നെക്കിലാണെങ്കിൽ ഉൾവശത്തോട്ട് നല്ല വീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റും ഒക്കെ നല്ല അടിപൊളിയായിട്ട് പക്ക പെർഫെക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. എവിടെയും ചുളിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഷേപ്പും അങ്ങനെ തന്നെയാണ്, അവർ തന്ന അതേ ഷേപ്പിൽ നമ്മൾ ചെയ്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഉള്ളിൽ ഒന്നര ഇഞ്ച് ഒന്നേ മുക്കാൽ ഇഞ്ചോളം എക്സ്ട്രാ ക്ലോത്ത് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇച്ചിരിയും കൂടെ ഷേപ്പ് കുറക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലോത്ത് നല്ല രീതിയിൽ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും സ്റ്റിച്ചിനോട് അടുപ്പിച്ചിട്ട് കട്ട് ചെയ്യാനോ അല്ലെങ്കിൽ എന്താ പറയുക വേണ്ടാന്ന് വെക്കാനോ അങ്ങനെയൊന്നും പാടില്ല. എപ്പോഴാണ് നമ്മൾ ക്ലോത്ത് വാഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ഇതുപോലുള്ള പുതിയ ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വാഷ് ചെയ്യത്തില്ല അല്ലേ, നമ്മൾ ഡയറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ ഉള്ളിലെ ക്ലോത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി എട്ടിപ്പും. അപ്പോൾ അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കുക. അതുപോലെ തന്നെ ചുരുങ്ങുമെന്ന് ചാൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താ പറയുക ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചെങ്കിലും ഉള്ളിൽ ക്ലോത്ത് വെക്കുക കേട്ടോ. ഞാനൊരു ഏകദേശം ഒന്നര ഇഞ്ചെങ്കിലും വെക്കാറുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെയിൽ ചെയ്യുന്ന സംഭവങ്ങളാണെന്നുണ്ടെങ്കിൽ കേട്ടോ. എനിക്കുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് മാത്രമേ വെക്കത്തുള്ളൂ. കാരണം നമുക്ക് അറിയാം ഏകദേശം നമ്മൾ എത്ര വരെയാണ് ഷേപ്പ് എന്നുള്ളത്. മാത്രമല്ല കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു സൽവാറിൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്ന വീഡിയോസും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ ആ ഒരു മെഷർമെൻറ്റ്സിൻ്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് കരുതുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് സ്ലിറ്റഡായിട്ടുള്ള കുർത്തി തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു മുകൾ ഭാഗത്തെ ഫ്ലവർ ഉണ്ടോ അതിൻ്റെ മാച്ചായിട്ട് ഒരു പാൻറ്റ് ക്ലോത്തും കൂടെ എടുത്തിട്ടുണ്ട്. മിക്സ് ആൻഡ് മാച്ചായിട്ട് കിട്ടിയതായിരുന്നു. നമ്മളിപ്പോൾ നൈറ്റിയാണ് തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ യോക്ക് പോർഷൻ്റെ ആ ഒരു നെക്കിൻ്റെ ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തൊക്കെ ഇത് കട്ടായിട്ട് കട്ട് പീസായിട്ട് വെക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ കരുതി ഇത് പാൻറ്റായിട്ടും മറ്റേത് ക്ലോത്ത് സൽവാറിൻ്റെ ടോപ്പുമായിട്ട് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്തതാണ്. ഇത് കസ്റ്റമറിന് ഞാൻ ചെയ്ത് കൊടുക്കുന്നതാണ്, ഇത് എനിക്കല്ല. ഇതിൻ്റെ തന്നെ ബ്ലാക്ക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ചിങ് വീഡിയോസിൻ്റെ സമയത്ത് ആ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാവേ. ബിഗിനേഴ്സിന് സ്റ്റിച്ചിങ്ങിൻ്റെ ഏതെങ്കിലും ഒരു പോർഷൻ അറിയാം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ധൈര്യമായിട്ട് ഇതൊക്കെ ചെയ്യാം കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് തന്നെ നമ്മൾ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ചെയ്ത് നോക്കുക, തയ്ച്ച് നോക്കുക. അതിനുശേഷം ആ ഡ്രസ്സൊക്കെ നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി പെർഫെക്റ്റ് ആണെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ളവരുടെയൊക്കെ ഡ്രസ്സൊക്കെ കളക്ട് ചെയ്തിട്ട് അതേ മെഷർമെൻറ്റ്സ് വെച്ചിട്ട് നമ്മൾ തയ്ച്ച് കൊടുത്ത് നോക്കുക കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് കുറച്ചൊരു പ്രയാസമായിരിക്കും, എന്നാലും ചെയ്ത് ചെയ്ത് നമുക്കത് എന്താ പറയുക കംഫർട്ടായിട്ട് വരും കേട്ടോ. എന്തായാലും സക്സസ് ആവും. ഇതിനായിട്ട് വലിയ രീതിയിൽ എന്താണ് പഠിക്കണമെന്നോ അങ്ങനെയൊന്നും ഇല്ല. എന്നാലും കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെ അറിയണം. കാരണം നമുക്കിത് പല സ്ഥലത്തും മൾട്ടിപ്പിളായിട്ടും അതുപോലെ തന്നെ ഡിവൈഡ് ചെയ്യാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് രണ്ടും നൈറ്റി തയ്ക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചേക്കുവാണ്. നൈറ്റിയുടെ കട്ടിങ് വീഡിയോസും സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഉടനെ വരാം. ഇനി ഞാൻ അപ് ടു ഡേറ്റ് ആയിട്ട് ഓരോ വീഡിയോസ് ചെയ്യണം എന്നാണ് കരുതുന്നത്. അപ്പോൾ ഇത് മൂന്നും വിത്ത് പാൻറ്റും കൂടെ ഞാൻ സെയിലിന് വെച്ചേക്കുവാണ് കേട്ടോ. ഓൾറെഡി ഓർഡർ കിട്ടിയതാണ്. അപ്പോൾ ആ ഒരു ഓർഡറിൻ്റെ സംഭവങ്ങൾ സ്റ്റിച്ച് ചെയ്ത് പാക്കിംഗ് ഒക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സമയം എന്നുള്ളത് നമ്മൾ തന്നെ കണ്ടെത്തേണ്ട സാധനമാണ് കേട്ടോ. നമുക്കായിട്ട് ഇത്ര സമയം നമ്മൾ മാറ്റി വെക്കുക, എങ്കിൽ മാത്രമേ നമുക്കെന്താണ് ഇഷ്ടപ്പെട്ട എന്ത് ജോലിയായാലും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ അതിലൂടെ നമുക്കൊരു ഏർണിങ്സും കൂടെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു പാൻറ്റ് കട്ടിങ്ങിൻ്റെ വീഡിയോസായിട്ട് വേഗം വരാം.